Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി ഒരു വൈറ്റ് ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഇതിനു വേണ്ടി ഇതിന് അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക കേട്ടോ. ഇതെല്ലാത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനായ ഒരു ചിക്കൻ കറിയാണ്.
ഇതൊരു വെറൈറ്റിയായ ഒരു വെള്ള ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. എല്ലാത്തിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനായ ഒരു ചിക്കൻ കറിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. വർക്ക് ചെയ്യുന്ന ലേഡീസിനും ബാച്ചിലേഴ്സിനും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതും അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്നും നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഏകദേശം സെവൻ ഫിഫ്റ്റി ഗ്രാം ചിക്കനാണ് എടുത്തത്. ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പും ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഒരു അരമണിക്കൂർ ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. നല്ലോണം മിക്സാക്കുക. ഇത് ചെയ്തതിന് ശേഷം വേറെ മസാലകളൊന്നും വേണ്ട, പൊടികളൊന്നും വേണ്ട. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ, അരമണിക്കൂറില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ മാത്രമേ ഈ മസ് ഈ കുരുമുളക് പൊടിൻ്റെ ഫ്ലേവറൊക്കെ ഇതിലിറങ്ങി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതൊന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിലാണ് ഞാനെടുത്തത്. ഇത് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ഓയിൽ വേണം കേട്ടോ. കുറച്ച് ഒരു അര ടേബിൾ സ്പൂണോ ഒരു ടേബിൾ സ്പൂണോ പറ്റൂല, ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ എണ്ണ വേണം. ഇതിലേക്ക് കുറച്ച് സ്പൈസസ് നമ്മൾ ആഡ് ചെയ്യാം. അതൊന്ന് മിക്സാക്കിയതിന് ശേഷം രണ്ട് സവാള ആഡ് ചെയ്യാം. സ്പൈസസ് ഒരു നാല് ഏലക്ക, ഒരു മൂന്ന് നാല് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു അര കഷ്ണം ജാതിപത്രീൻ്റെ ഒരു അര പീസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സവാള, മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തത്. സവാള നല്ല നേർമായിട്ട് കട്ട് ചെയ്യണം, കാരണം നമ്മളിത് ഒരുപാട് വഴറ്റിയിട്ട് ടൈം എടുത്ത് വഴറ്റൂല. അതുകൊണ്ട് വളരെ സ്ലിമ്മായി സൈസായി വളരെ നേർമയായിട്ട് കട്ട് ചെയ്യാം. ഇത് ഒരുപാട് വഴറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ ചേഞ്ച് ആയിപ്പോകും. നമുക്കൊരു വൈറ്റ് ചിക്കൻ കറിയാണ് വേണ്ടത്. അതിനുശേഷം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്ലെങ്കിൽ ചതച്ചതായാലും മതി, നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലോണം വഴറ്റുക. ഒരു രണ്ട് മിനിറ്റ് കേട്ടോ, അധികം അങ്ങനെ വഴറ്റരുത്. അതിനുശേഷം നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് ചിക്കൻ ഇടുക. നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അത് ഇതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഞാനിത് കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. ഇത് വേണമെങ്കിൽ ഡയറക്റ്റും ചെയ്തെടുക്കാം കേട്ടോ. ഡയറക്റ്റ് പാത്രത്തിൽ നമുക്ക് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ചെയ്തെടുക്കാം. കുക്കറിലാകുമ്പോൾ നമ്മളൊരു വിസിൽ മതി കൊണ്ട് ചിക്കൻ വെന്ത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വെയിറ്റ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നന്നായി മിക്സായി കൊടുക്കുക. ഇനി ഇതിന് ശേഷം നമ്മൾ ഇതിലേക്ക് തൈരാണ് ആഡ് ചെയ്യുന്നത്. അധികം പുളിയില്ലാത്ത തൈര്, ഒരു മൂന്നാല് പച്ചമുളകും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രമേ നമ്മൾ എരിവിനായി ഉപയോഗിക്കുന്നുള്ളൂ. ഈ നാല് പച്ചമുളക് ഞാനിട്ട് അധികം എരിവില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. കുട്ടികൾക്ക് പോലും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്.
എരിവ് വേണമെങ്കിൽ പച്ചമുളകുടെ എണ്ണം കൂട്ടി കൊടുക്കുക കേട്ടോ. ഞാനൊരു മൂന്നര ടേബിൾ സ്പൂൺ, അതിന് ശേഷം ഞാൻ മൂന്നര ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്യുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കുക. പുളിയുള്ള തൈരാകുമ്പോൾ കറി നല്ല പുളിപ്പായി പോകും കേട്ടോ. അധികം പുളിയില്ലാത്ത തൈരാണിത്. ഇതിവിടെ കിട്ടുന്ന തൈര് കുറച്ച് പുളി കുറവായിരിക്കും. നന്നായി മിക്സായി കൊടുക്കുക. നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമുക്കിതിൽ കുക്കറിലിട്ടിട്ട് നമുക്കൊരു വിസിൽ അടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അതായത് കുക്ക് ചിക്കൻ വെന്ത് കിട്ടുന്നത്, ചിക്കൻ ഒരു വിസിലാവുമ്പോൾ ചിക്കൻ വെന്ത് കിട്ടും. അങ്ങനെ കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, വിസിൽ വന്നിട്ടുണ്ട്, നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് ചിക്കൻ കേട്ടോ. ഇത് എല്ലുമെന്നൊക്കെ വിട്ട് നല്ല ഇത് പീസായിട്ട് കിട്ടിയിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പതിനഞ്ച് കാഷ്യൂനട്ടും ഒരു അഞ്ച് ബദാമും ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളം. അത് നല്ല പേസ്റ്റാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ടൈമിൽ നിങ്ങൾക്ക് ഫ്രഷ് ക്രീം വേണമെങ്കിൽ ചെയ്തെടുക്കാം, എടുക്കാം, വേണമെങ്കിൽ അതും ആഡ് ചെയ്യാം. ഫ്രഷ് ക്രീമിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ഈ കറി ഓൾറെഡി ഒരു ക്രീമി ടെക്സ്ചറിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഫ്രഷ് ക്രീമിൻ്റെ ആവശ്യമില്ല. തൈരും ഇതും കൂടി വരുമ്പോൾ ആവും കേട്ടോ. അതിന് ഫ്രഷ് ക്രീമിൻ്റെ ആവശ്യമില്ല. വേണമെങ്കിൽ അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ആഡ് ചെയ്താൽ മതി. അല്ലാതെ തന്നെ കറി നല്ല ടേസ്റ്റാണ്. ഇതിന് പകരം ബദാം മാത്രം യൂസ് ചെയ്യാം, നിങ്ങൾക്ക് കാഷ്യൂ മാത്രം യൂസ് ചെയ്യാം. ഞാനിതിപ്പോൾ ഇങ്ങനെയാണ് എടുത്തത്. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സാക്കുക കേട്ടോ. നന്നായി മിക്സാക്കി ഇനി ഇത് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ജോലിയൊന്നുമില്ല. തിളച്ച് കഴിഞ്ഞാൽ കുറച്ച് മല്ലിയില, ഫ്രഷായ മല്ലിയില നമുക്കിടുക. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ സെർവ് ചെയ്യാൻ നമുക്ക് അടച്ച് വെക്കുക. നല്ലോണം അടച്ച് വെക്കുക. ഇനി നമുക്ക് സെർവ് ചെയ്യാൻ മാത്രം എടുത്താൽ മതി. എളുപ്പത്തിൽ കഴിഞ്ഞില്ലേ ഈ ചിക്കൻ കറി. നമുക്കൊരു പാർട്ടികളിലൊക്കെ നല്ലൊരു സ്റ്റാറാവാൻ വേണ്ടി ഇത് ഗസ്റ്റ് വന്നു കഴിഞ്ഞാലും എല്ലാം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ളൊരു ചിക്കൻ കറിയാണ്. ഇതെല്ലാത്തിൻ്റെ കൂടി നല്ല കോമ്പിനേഷനാണ്. അപ്പം, പുട്ട്, ദോശ, എല്ലാത്തിൻ്റെ കൂടി, പൂരി ആയാലും ചപ്പാത്തി ആയാലും പിന്നെ ഗീ റൈസ് ആയാലും ചോറിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. വളരെ എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും, അധികം മസാലകളുമില്ല. എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.